നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ വാസ്തവത്തിൽ പ്രേക്ഷകർ ഇന്നത്തെ ആദ്യത്തെ വീഡിയോയെ പ്രതീക്ഷിക്കുന്നതാണ്. ഇസ്രായേലിൽ ഇന്നലെ സംഭവിച്ചതിൻ്റെ ഒരു രത്നച്ചുരുക്കം, അതിൻ്റെ സാധ്യതയെക്കുറിച്ചൊക്കെ ഉള്ളത്. പക്ഷെ ഇപ്പോൾ മാത്രമാണ് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അതിൻ്റെ കാരണം ഇന്നലെ ഞാൻ യു കെയിലെത്തിയിരിക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച പത്തൊൻപതാം തീയതി ലെസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് വോക്ക് വിത്ത് മുതുകാട് എന്ന പേരിൽ ഒരു പ്രോഗ്രാമും മുതുകാടിൻ്റെ ഒരു ഷോയും ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. മുതുകാടിൻ്റെ കാസർഗോഡ് പുതിയ പദ്ധതിയിലേക്ക് ഫണ്ട് ശേഖരിക്കുക എന്നാണ് പദ്ധതി. അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടെത്തിയതാണ്. വളരെ വൈകിയാണ് എത്തിയത്. ഇന്ന് രാവിലത്തെ വാർത്തകളൊക്കെ ഞാൻ ഇന്നലെ രാവിലെ ഞാൻ അവിടെ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് ചെയ്ത് വെച്ചവയാണ്. അതുകൊണ്ടാണ് ഇത് വളരെ വൈകി ചെയ്തത്. മാത്രമല്ല, ഇന്ന് കൈകാര്യം ചെയ്യേണ്ട പല വിഷയങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്, പിണറായിയുടെ മകനുമായി ബന്ധപ്പെട്ട ഇ ഡി കേസും അതിൻ്റെ വിവാദങ്ങളും, പിണറായി ഇന്നലെ നടത്തിയ പത്രസമ്മേളനം, മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര, ശബരിമലയിൽ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കൊള്ള, ഒരു സ്കൂളിലെ ഹിജാബ് വിവാദം, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് പ്രതികരിക്കേണ്ടതുണ്ട്. അതൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് വിശ്വാസം എനിക്കില്ല. നാളെ പതിവ് പോലെ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കാം. ആദ്യം എന്തായാലും ഇസ്രയേലുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ ഇന്നലെ എല്ലാവരും ലൈവായി കണ്ടതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുൻകൈ എടുത്തിട്ടൊരു സമാധാനം കൊണ്ടുവന്നു. ട്രംപിനെ സ്വീകരിക്കാൻ വേണ്ടി ടെൽ അവീവ് എയർപോർട്ടിലേക്ക് പോയത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. നെതന്യാഹു എത്തുന്നതിന് മുൻപ് തന്നെ ഇരുപത് പേരെയും മോചിപ്പിച്ചിരുന്നു. ആദ്യം ഏഴ് പേരെയാണ് മോചിപ്പിച്ചത്, പിന്നീട് പതിമൂന്ന് പേരെയും മോചിപ്പിച്ചു. അങ്ങനെ ജീവനുള്ള മുഴുവൻ പേരും തിരിച്ചു വന്നിരിക്കുന്നു. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ തലവേദനയായിരുന്നു അവിടെ ഇപ്പോഴും ഗാസയുടെ നിയന്ത്രണത്തിൽ, ഹമാസിന്റെ നിയന്ത്രണത്തിൽ തടവുകാർ, ഇസ്രായേലി പൗരന്മാർ തടവിലായിരിക്കുന്നു. അത് അവർ മുഴുവൻ മോചിതരായിരിക്കുന്നു. അവരെല്ലാവരും വീട്ടിലെത്തി. അവരുടെ റീയൂണിയന്റെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ മൃതദേഹങ്ങൾ, ഇരുപത്തിയെട്ട് മൃതദേഹങ്ങൾ വരാനുണ്ട്. അതിൽ നാല് മൃതദേഹങ്ങൾ മാത്രമാണ് ഇന്നലെ വിട്ടുകൊടുത്തത്. ബാക്കി ഇരുപത്തിനാല് മൃതദേഹങ്ങളെക്കുറിച്ച് ആശയക്കുഴപ്പമാണ്. അതുകൊണ്ട് ബാക്കി മൃതദേഹങ്ങൾ കൂടി കിട്ടിയതിന് ശേഷം മാത്രമേ ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കൂ എന്നായിരുന്നു ഇസ്രായേലിന്റെ പിടിവാശി. എന്നാൽ ട്രംപ് ശകാരിച്ചു നെതന്യാഹുവിനെ നേരിട്ട്. അങ്ങനെ പറഞ്ഞതുപോലെ ഏതാണ്ട് രണ്ടായിരത്തോളം തടവുകാരെ ഇസ്രായേൽ ഇന്നലെ വിട്ടയച്ചു. അതിൽ ഇരുന്നൂറ്റി അൻപത് പേർ പല കാരണങ്ങളാൽ വിചാരണ പൂർത്തിയായി ശിക്ഷിക്കപ്പെട്ടവരാണ്. ഹമാസ് ഭീകരവാദികളാണ് ഇരുന്നൂറ്റി അൻപത് പേരും. ബാക്കി ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് പേർ അവരെ ചുമ്മാ കൊണ്ടുപോയത്, അതായത് ഒരു ബാർഗെയിനിങ്ങിന് വേണ്ടി ഒക്ടോബർ ഏഴിന് ശേഷം പലപ്പോഴായി കസ്റ്റഡിയിലെടുത്തവരാണ്. അത് വലിയ കാര്യമൊന്നുമില്ല, അവരെ വിട്ടയക്കാൻ വേണ്ടി മാത്രം കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ ഇരുന്നൂറ്റി അൻപത് തടവുകാരെ ഇസ്രായേലിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഇസ്രായേൽ അവസാന നിമിഷം ഒരു ബലം പിടിച്ചിരുന്നു, തരത്തില്ല, ഞങ്ങൾ ആദ്യം മൃതദേഹങ്ങൾ കൂടി വരട്ടെ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ട്രംപ് സമ്മതിച്ചില്ല, ഒടുവിൽ വിട്ടുകൊടുത്തു. അങ്ങനെ റീയൂണിയൻ, ഫലസ്തീനിലും ഇസ്രായേലിലും റീയൂണിയന്റെ ദിനമാണ്. ട്രംപ് ഏതാണ്ട് മൂന്നാല് മണിക്കൂർ അവിടെ ചെലവഴിച്ചു. നേരെ കെൻസെറ്റിൽ, കെൻസെറ്റ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ പാർലമെന്റാണ്, അവിടെ പോയി എല്ലാവരും എണീറ്റ് നിന്ന് കയ്യടിയോടുകൂടി ട്രംപിനെ സ്വീകരിച്ചു.
Trump യുദ്ധം അവസാനിപ്പിച്ച വീര പോരാളിയെ പോലെ അവിടെ സംസാരിച്ചു. എന്നിട്ട് നേരെ ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖിലേക്ക് പോയി. അവിടെയായിരുന്നു അന്താരാഷ്ട്ര സമാധാന ഉച്ചകോടി സംഘടിപ്പിച്ചത്. ട്രംപിനൊപ്പം അമേരിക്കൻ പ്രസിഡന്റും രണ്ടുപേരുമായിരുന്നു ഹോസ്റ്റ് ചെയ്തിരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളടക്കം അറബ് രാജ്യങ്ങളടക്കമുള്ള ഭരണാധികാരികൾ, പ്രതിനിധികൾ എത്തിയിരുന്നു. അവർക്കാർക്കും അവിടെ യാതൊരു പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. സംഭാഷണം മുഴുവൻ ട്രംപിന്റെ ആയിരുന്നു. ട്രംപ് പലരെ പരിഹസിച്ചു, ചിലരെനിക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞു, ചിലരെ ചേർത്ത് പിടിച്ചു. പാകിസ്ഥാൻ സൈന്യാധിപനെ വരെ ട്രംപ് പുകഴ്ത്തി പറഞ്ഞു, മോദിയോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞു. അങ്ങനെ വിശാലമായ പ്രസംഗമായിരുന്നു. പലരെയും പരിഹസിച്ചു, പ്രത്യേകിച്ച് നോർവീജിയൻ പ്രസിഡന്റിനെ, കാരണം നൊബേൽ സമ്മാനം കിട്ടാത്തതുകൊണ്ട് പരിഹസിച്ചു. അതുപോലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അങ്ങോട്ട് അടുത്ത് വിളിച്ചു, പ്രസംഗിക്കാനാണെന്ന് ഓർത്താണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എത്തിയത്, പക്ഷേ മൈക്ക് കൊടുത്തില്ല. അങ്ങനെ വളരെ വിചിത്രമായ പലതും പറഞ്ഞു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മെക്രോണിനോട് എന്തിനാണ് എന്നെ ഹർട്ട് ചെയ്തതെന്ന് ചോദിച്ചു. അങ്ങനെ ട്രംപ് ട്രംപിൻ്റെതായ രീതിയിൽ പ്രസംഗം പറഞ്ഞു. എല്ലാവരും അടിമകളെ പോലെ തന്നെ അടുത്ത് നിന്നു. അങ്ങനെ ട്രംപ് തൻ്റെ രാജ്യത്വം പ്രകടമാക്കിക്കൊണ്ട് വലിയ സമാധാന കരാർ പ്രഖ്യാപിച്ചു. ലോകത്തിൽ സമാധാനം വന്നിരിക്കുന്നു, ഇനി അസമാധാനമില്ല, ഗാസയിലെ പ്രശ്നം തീർന്നിരിക്കുന്നു, പശ്ചിമേഷ്യൻ പ്രശ്നം തീർന്നിരിക്കുന്നു എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ അത് അത്രമാത്രം ശരിയാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. ഈ സമാധാന കരാറിലെ ആദ്യത്തെ ഭാഗം മാത്രമാണ് പൂർത്തിയായത്. ഇരുപത് ഇസ്രയേലി തടവുകാരെ ഹമാസ് വിട്ടയച്ചു. വാക്കുകൊടുത്തിരുന്നത് പോലെ തന്നെ ഇസ്രയേൽ ഏതാണ്ട് രണ്ടായിരത്തോളം തടവുകാരെ വിട്ടുകൊടുത്തു. അത് മാത്രമേ സാധിച്ചുള്ളൂ. എന്നാൽ ഇനി വരുന്നതെല്ലാം വലിയ അനിശ്ചിതത്വത്തിലേക്ക് പോകുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇരുപത്തിയെട്ട് മൃതദേഹങ്ങൾ വിട്ടുതരാനുള്ളതിൽ നാല് പേരുടെ മൃതദേഹം മാത്രമേ വിട്ടുകിട്ടിയിട്ടുള്ളൂ. വിട്ടുകിട്ടാതിരുന്ന ആളുകളുടെ ബന്ധുക്കൾ ബഹളം ആരംഭിച്ചിരിക്കുന്നു ഇസ്രയേലിൽ. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇസ്രായേലിന് എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അത് വാസ്തവത്തിൽ ഹമാസ് ഇരുട്ടിൽ തപ്പുകയാണ്. ഈ ഇരുപത്തിനാല് മൃതദേഹങ്ങൾ എവിടെയുണ്ടെന്ന് ഹമാസിന് പോലും അറിയില്ല. ആ മൃതദേഹങ്ങൾ തിരിച്ചു നൽകിയില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചടി നൽകും എന്നാണ് ഇപ്പോൾ നെതന്യാഹു പറയുന്നത്. ആ മൃതദേഹങ്ങളെ ചൊല്ലി തന്നെ ഇപ്പോൾ തർക്കം മൂത്തേക്കും. ട്രംപ് ഇടപെടുന്നുണ്ട്, പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിലെ ജനതയുടെ അസ്വസ്ഥത പരിഹരിക്കാൻ വേണ്ടി ഇപ്പോൾ നെതന്യാഹു പറയുന്നത് മൃതദേഹങ്ങൾ ഞങ്ങൾക്ക് വേണം, മൃതദേഹങ്ങൾ നൽകിയില്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കുമെന്നാണ്. അതൊരു വലിയ പ്രതിസന്ധിയെ രൂപപ്പെട്ടു വരുന്നത്. മാത്രമല്ല, ഗാസ സിറ്റിയിൽ നിന്നും ഇസ്രായേൽ സേന പിന്മാറി. ഇപ്പോഴും ഗാസയുടെ അൻപത് ശതമാനത്തിലധികം, അമ്പത്തിമൂന്ന് ശതമാനത്തോളം നിയന്ത്രണം ഇസ്രായേൽ സേനയ്ക്ക് തന്നെയാണ്. അങ്ങനെ ഇസ്രായേൽ സേന പിന്മാറിയിടത്ത് ഏതാണ്ട് ഏഴായിരത്തോളം ഹമാസ് ഭീകരവാദികൾ, ഹമാസ് പട്ടാളക്കാരെന്നാണ് അവർ പറയുന്നത്, ഹമാസ് ഭീകരവാദികൾ പിടിച്ചെടുത്തിരിക്കുകയാണ്, അവരുടെ നിയന്ത്രണത്തിലേക്ക് പോയിരിക്കുന്നു. എന്ന് മാത്രമല്ല, അവിടെ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പലതരത്തിലുള്ള അവകാശവാദികളുണ്ട്. ഹമാസിനെ ഇഷ്ടമില്ലാത്തവരുണ്ട്. അവിടുത്തെ പഴയ കുടുംബക്കാർ, പണ്ട് മുതലേ യുദ്ധം നടത്തുന്നവർ, പണ്ട് മുതലേ ആധിപത്യത്തിന് വേണ്ടി പോരാടുന്ന ഒരുപാട് ചെറു സംഘടനകളുണ്ട്. ഈ സംഘടനകളൊക്കെ ഹമാസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇസ്രായേൽ സേന പിന്മാറിയതിന് തൊട്ട് പിന്നാലെ ഗാസയിൽ കൊല്ലപ്പെട്ട ഏതാണ്ട് ഇരുപത്തിയേഴ് പേരാണ്. അതിൽ എട്ട് പേര് ഹമാസ് തീവ്രവാദികളാണ്. ആ കൊലപാതകത്തെക്കുറിച്ച്, ആ വീഴ്ചയെക്കുറിച്ചൊന്നും ആരും ഒന്നും പറയുന്നില്ല. ഇസ്രായേൽ ബോംബിട്ട് കൊല്ലുന്നു എന്നായിരുന്നു നിലവിളി. എന്നാൽ ഇസ്രായേൽ സേന പിന്മാറിയിട്ടും അവിടെ കലാപം തുടരുകയാണ്. യഥാർത്ഥത്തിൽ ഗാസ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് പോകുന്ന സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. അതുകൊണ്ട് തന്നെ ഗാസയെ രക്ഷിക്കാൻ ഇസ്രായേൽ പിന്മാറിയാലും സാധ്യമല്ല. ബഹളങ്ങളും നിലവിളികളും ഒക്കെ അവസാനിക്കുന്നത് മാത്രമാണ്.
ഇനിയും സംഭവിക്കാൻ പോകുന്നത് അധികാരത്തിന് വേണ്ടിയുള്ള തർക്കം, ഹമാസിനെതിരെ ജനങ്ങൾ രംഗത്ത് വരുന്നതൊക്കെയായി വലിയ കലാപങ്ങളും കൊലപാതകങ്ങളും അവിടെ നടന്നേക്കുമെന്ന് തന്നെയാണ്. ഒരു മാധ്യമപ്രവർത്തകനും, ഫലസ്തീനി മാധ്യമപ്രവർത്തകനും ഈ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതിന് ഇസ്രായേലിന് ബന്ധമൊന്നുമില്ല. ഇസ്രായേലിനെ പഴിക്കുന്ന ചില വാർത്തകൾ അൽ ജസീറയിൽ വരുന്നുണ്ടെങ്കിലും ഇസ്രായേലിനൊരു ബന്ധവുമില്ല. ഇസ്രായേൽ പൂർണ്ണമായും പിന്മാറിയിരിക്കുന്നു. ആഭ്യന്തര കലാപം അവിടെ ആരംഭിച്ചിരിക്കുന്നു, തമ്മിൽ തല്ലിച്ച് ആരംഭിച്ചിരിക്കുന്നു. അതാണ് ഒരു വശത്ത്. മറുവശത്തെ ഹമാസ് വീണ്ടും നിയന്ത്രണം പിടിച്ചതോടെ ഇസ്രായേൽ വെറുതെ ഇരിക്കില്ല. കാരണം ഇസ്രായേൽ ഈ സമാധാന കരാറിന്റെ ഭാഗമായി മുമ്പോട്ട് വെച്ചിരിക്കുന്നത് ഹമാസിന്റെ നിരായുധീകരണമാണ്. ഹമാസ് വീണ്ടും ഇതിന്റെ നിയന്ത്രണം പിടിച്ചതോടെ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ഇസ്രായേൽ പറഞ്ഞു, ഇതൊന്നും ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾക്കിപ്പോൾ ആദ്യ ഭാഗം കഴിഞ്ഞു, മോചിപ്പിച്ചു, നല്ലത് തന്നെ, പക്ഷേ ഹമാസിനെ അവിടെ വാഴാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് ട്രംപിനോട് പറയുന്നുണ്ട്, ഇത് സമാധാനം ദീർഘകാലം ഉണ്ടാവുമെന്ന് വിശ്വസിക്കേണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞിരിക്കുന്നതനുസരിച്ചുള്ള നിരായുധീകരണം നടന്നില്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കാൻ ഞങ്ങൾ രംഗത്തിറങ്ങും എന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ സമാധാന കരാർ താൽക്കാലികം മാത്രമായിരുന്നു. അതുകൊണ്ട് നേട്ടം ഇസ്രായേലിനാണ്. കാരണം ഇസ്രായേലിൽ ജീവിച്ചിരിക്കുന്നവർ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു. അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് പ്രതീക്ഷ ആർക്കും ഉണ്ടായിരുന്നില്ല. മൃതദേഹങ്ങളുടെ കാര്യത്തിൽ മാത്രം ആശയക്കുഴപ്പം തുടരുന്നു. അത് വെച്ചുകൊണ്ട് ഇസ്രായേൽ വെറുതെ ഇരിക്കില്ല. ഹമാസ് നിയന്ത്രണം ഏറ്റെടുക്കുകയും ഇതുവരെ ഇസ്രായേൽ എടുത്ത മുന്നേറ്റം ഇല്ലാതാക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്താൽ ഹമാസിനെ നേരിടാൻ ഇസ്രായേൽ വീണ്ടും സൈന്യത്തെ അയക്കുമെന്ന് തന്നെയാണ് സൂചന. ഇതിനപ്പുറത്തേക്ക് ഒന്നും ഇനി സംഭവിക്കില്ല എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഇതൊരു പഴയതുപോലെ വെടിനിർത്തലായിരുന്നു. കുറച്ചുപേർ വിട്ടു നൽകി എന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. സമാധാന കരാറൊന്നും ഫലസ്തീനിന് സ്വസ്ഥമായി ജീവിക്കുക എന്നൊക്കെ പറയുന്നത് വെറുതെ ഒരു അവകാശവാദം മാത്രമാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു വെടിനിർത്തലായിരുന്നു. ആ വെടിനിർത്തലിന്റെ ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും തടവുകാരെ വിട്ടയച്ചു, അത്രയുമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. സംഭവിക്കണമെങ്കിൽ ഹമാസ് ആയുധം താഴെ വയ്ക്കണമെന്ന് ഇസ്രായേൽ ശക്തമായി പറയുന്നു. അല്ലാതെ തന്നെ ഇപ്പോൾ സംഭവിക്കുന്ന ആഭ്യന്തര യുദ്ധമാണ്. ആർക്കും ഇസ്രായേലിനെ കുറ്റം പറയാൻ കഴിയില്ല. അത്തരമൊരു അവസ്ഥയിൽ എന്തായാലും പശ്ചിമേഷ്യയിലെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന് ട്രംപ് പറഞ്ഞത് കേട്ട് വിശ്വസിക്കേണ്ട കാര്യമില്ല. ഫലസ്തീൻ സ്വതന്ത്രമായെന്നും ആരും വിശ്വസിക്കേണ്ട കാര്യമില്ല. തൽക്കാലത്തേക്കൊരു വെടിനിർത്തലുണ്ടായി. ഇസ്രായേലിലെ ജീവിച്ചിരുന്ന തടവുകാരെ അവർക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു, അത്രയുമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. എന്തായാലും ഫലസ്തീനികൾ സ്വതന്ത്രരായി, അവർ സംരക്ഷിക്കപ്പെടുന്നു എന്നൊക്കെയുള്ളതൊരു മിഥ്യാധാരണ മാത്രമാണ്. അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, സംഭവിച്ചിട്ടുമില്ല.